ഈ കാണുന്ന സുന്ദരമായ പ്രദേശമാണ് ഇന്നൊരു ദുരന്ത ഭൂമിയായി മാറിയിരിക്കുന്നത്. മരവിച്ച മനസ്സിലൂടെ മാത്രം നോക്കിക്കാണാൻ കഴിയുന്ന അവസ്ഥ. കേൾക്കുന്നവരുടെയും കാണുന്നവരുടെയും നെഞ്ചു നീറുന്ന കാഴ്ച. അതാണിന്ന് wayanad. ചൂരൽമലയും മുണ്ടക്കൈയും ഒരു രാത്രി കൊണ്ട് പ്രകൃതിക്ഷോഭം കൊണ്ടുപോയി. നടുക്കുന്ന ദൃശ്യങ്ങൾ മാത്രമേ അവിടെ കാണുവാൻ കഴിയുന്നുള്ളൂ. ദൈവത്തിൽ വിശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥ. ഇനി നഷ്ടപ്പെട്ടാലും വീണ്ടും ഉറ്റവർക്കു വേണ്ടി ദൈവത്തിനു മുന്നിൽ കേണപേക്ഷിക്കുന്ന നിസ്സഹായമായ മനുഷ്യർ. ജാതിയും മതവും പണവും അന്തസ്സും ഇതെല്ലാം പറഞ്ഞ് തല്ലുകൂടുന്ന ബോധശൂന്യരായ മനുഷ്യർ ഒന്നോർത്താൽ നല്ലതാണ്. പ്രകൃതി ഒന്ന് ക്ഷോഭിച്ചാൽ അതിനു മുന്നിൽ ഒന്നിനും നിലനിൽപ്പില്ല. ഉൾക്കൊള്ളുവാൻ കഴിയാത്തത്ര ദുരന്ത ഭൂമിയായി മാറിയിരിക്കുകയാണ് wayanad. ഒരു രാത്രിയിൽ കുത്തിയൊലിച്ചെത്തിയ ദുരന്തത്തിനു മുന്നിൽ പേടിച്ചു വിറച്ചു നിൽക്കുകയാണ് വയനാടും കേരളവും. ഇരുണ്ട് വെളുത്തപ്പോഴേക്കും ഉറ്റവരെ തേടിയുള്ള ബന്ധുക്കളും അവരുടെ കരച്ചിലും നിലവിളികളും മാത്രം. ഒരു ഗ്രാമം മുഴുവൻ പ്രകൃതിയുടെ രോക്ഷത്തിൽ ഒലിച്ചു പോയിരിക്കുകയാണ്. വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയും ഇനിയില്ല. ഒരായുസ് മൊത്തം പാടുപെട്ടുണ്ടാക്കിയ വീടും സമ്പാദ്യവും ഒരു രാത്രിയിൽ നഷ്ടപ്പെട്ട ഒരു കൂട്ടം ജനങ്ങൾ. അനാഥമായ ബാല്യങ്ങൾ. അച്ഛനെ, അമ്മയെ, പെങ്ങളെ, മക്കളെ നഷ്ടപ്പെട്ട് ജീവനോടെ ഉണ്ടായിട്ടും എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ. ഇതാണിന്ന് മുണ്ടക്കൈയിലും ചൂരൽമലയും. kerala കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം. എന്ത് കൊടുത്താലും എന്ത് ആശ്വാസവാക്ക് പറഞ്ഞാലും തീരാത്ത നോവ്. കാലം മായ്ക്കാത്ത മുറിവില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് എത്ര കാലം കഴിഞ്ഞാലും ഒരു രാത്രി കൊണ്ട് അനാഥരായ ആളുകൾക്ക് മായാത്ത മുറിവ് തന്നെയാണ്. അവർക്ക് മാത്രമല്ല, kerala ജനതയ്ക്കും. നെഞ്ചു നീറിയാണ് ഓരോ മനുഷ്യരും ഉയരുന്ന മരണസംഖ്യ കേൾക്കുന്നത്. ഈശ്വരനെ വിളിച്ചു പ്രാർത്ഥിക്കണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ ദുരന്ത ബാധിതർക്ക് എന്ത് കൊടുത്താണ്, എന്ത് പറഞ്ഞാണ് ആശ്വസിപ്പിക്കേണ്ടത്? ആയിരക്കണക്കിന് ആളുകളാണ് രക്ഷാപ്രവർത്തനവുമായി രാവും പകലും നോക്കാതെ പ്രവർത്തിക്കുന്നത്. അവരുടെ ജീവൻ പണയം വെച്ച് കുടുങ്ങിക്കിടക്കുന്നവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്നു. ഇത് കേരളമാണ്. ഒരു ജീവൻ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന ചങ്കുറപ്പുള്ളവരുടെ നാട്. വയനാടിനായി kerala മക്കൾ ഒന്നാകെ കൈപിടിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നു. രക്ഷാപ്രവർത്തനം നടത്തുന്ന ഓരോ മനുഷ്യരും ദൈവതുല്യരാണ്. ഇവരുള്ളിടത്തോളം അതിജീവിക്കും നമ്മൾ ഏത് സാഹചര്യവും.